പുഷ്പനെ അറിയാമോ? നമ്മുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥയറിയാമോ? മയ്യഴിയാറ്റിനുമറിയാം, കനകമലക്കാറ്റിനുമറിയാം, മയ്യഴിയാറ്റിനുമറിയാം, കനകമലക്കാറ്റിനുമറിയാം. തണ്ടൊടിഞ്ഞിട്ടും വാടാതങ്ങനെ നിൽപ്പാണവനൊരു ചെമ്പനീർ പൂവ്. അവനൊരു നാടിൻ തേങ്ങലാണേങ്ങലാണ് ഉയിരാണുശിരാണ്. അതെ, ഉയിരാണ് ഉശിരാണ്, ഉയിരും ഉശിരുമൊക്കെ ആയിരുന്നു. നമ്മളെല്ലാം ഈ പുഷ്പനെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന ആ മനുഷ്യർ തന്നെയായിരുന്നു. പക്ഷേ ഇവരെയൊക്കെ ഇത് ചെയ്യിപ്പിച്ച ആൾക്കാർ അഞ്ചു പേരെ കൊല്ലിക്കുകയും ഒരാളെ മുപ്പത് വർഷം നിത്യ രക്തസാക്ഷി, ജീവിക്കുന്ന രക്തസാക്ഷിയാക്കി മാറ്റിയവർ ഇപ്പോൾ അവരെ എവിടെ നിൽക്കുന്നു? അവരെല്ലാം വലിയ സമ്പന്നരായി, മന്ത്രിമാരായി, ദന്തഗോപുരങ്ങളിൽ വസിക്കുന്നു. സ്വാശ്രയ കോളേജ് മേഖലകളിൽ പ്രൊഫഷണൽ കോളേജുകൾ വന്നാൽ കേരളത്തിലെല്ലാം തകരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ചെയ്യിച്ചത്. അത് സഹകരണ മേഖലയിലായിരുന്നു പരിയാരത്ത് മെഡിക്കൽ കോളേജ് തുടങ്ങിയത്. പക്ഷേ ഇന്ന് പിന്നീട് ആ മെഡിക്കൽ കോളേജ് സി പി എമ്മിൻ്റെ നേതാക്കൾ തന്നെ അതിൻ്റെ ചെയർമാൻമാരുമായിട്ട് അവർ നന്നായി മെഡിക്കൽ സീറ്റുകൾ കച്ചവടം ചെയ്തു. ഇതത് സർക്കാർ മേഖലയിലേക്ക് മാറ്റി. അന്ന് രാഘവനെ വർഗശത്രുവായി കണ്ട രാഘവൻ്റെ മകൻ ഇന്ന് എവിടെ? രാഘവൻ്റെ മകൻ ഇന്ന് പാർട്ടിയിലെ സൈബർ വിങ്ങിനെ നിയന്ത്രിക്കുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റിലും മെമ്പറാണ്. ഇവരുടെയൊക്കെ മക്കൾ എവിടെ? രജനി ആനന്ദ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി തിരുവനന്തപുരത്തെ സ്വാശ്രയ കോളേജിൽ രണ്ടാമത്തെ നിലയിൽ നിന്ന് ചാടി, ഫീസില്ലാതെ ചാടി മരിക്കുമ്പോൾ, ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ, നമ്മുടെ ഈ പാർട്ടിയുടെ ഇന്നത്തെ കാരണവരും കാരണഭൂതനുമായ ഒരാൾ മകളെയും കൊണ്ട് കോയമ്പത്തൂരെ നമ്മുടെ അമ്മാവിൻ്റെ ക്യാമ്പസിലേക്ക് ഓടുകയായിരുന്നു ഒരു സ്വാശ്രയ അഡ്മിഷന് വേണ്ടി. അവരുടെയൊക്കെ മക്കളെല്ലാം വിദേശങ്ങളിൽ വലിയ വലിയ ഉദ്യോഗങ്ങൾ ഇന്ന് ചെയ്ത് ജോലി ഉദ്യോഗങ്ങൾ നേടി സമ്പന്നരായി ജീവിക്കുന്നു. ചിലരൊക്കെ സംരംഭകരായി ജീവിക്കുന്നു. ഓരോ അടിമകളും ഇതിൽ നിന്നൊക്കെ പാഠങ്ങൾ കൊണ്ട് പഠിച്ചാൽ അവരവർക്ക് നല്ലത്, ആർക്കും നഷ്ടപ്പെടില്ല. നിങ്ങളുടെയൊക്കെ വീട്ടുകാർക്ക് മാത്രം നഷ്ടം. ഇവരെല്ലാം ആഘോഷിക്കും, സ്തൂപങ്ങൾ പണിയും, കൈ ഉയർത്തും, ലാൽ സലാം വിളിക്കും, അത്രമാത്രം.